എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ എല്ലാവർക്കും? മക്കൾ മറന്നുപോയോ? ഞാനൊന്ന് ചോദിക്കട്ടെ. ഇതിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞു തന്നത്? ഒച്ചത്തിൽ പറഞ്ഞേ. ആ, ബാറ് അല്ലേ? അപ്പൊ ഈ മുത്തുകൾ കോർത്തിട്ടിരിക്കുന്നതിന് എന്താ പറയുന്നേ? മുത്തുകൾ ഇങ്ങനെ കോർത്തിട്ടിരിക്കുന്നില്ലേ, അതിനെന്തോ ഒരു പേര് പറഞ്ഞു തന്നല്ലോ. ആ, റോഡ്. പിന്നെ ഈ മുകളിലുള്ള മുത്തിന്റെ പേരോ? Upper beads. താഴത്തെയോ? ആ, വെരി ഗുഡ്, ലോവർ ബീഡ്സ് അല്ലേ? അപ്പൊ എല്ലാം പഠിച്ചു വെച്ചല്ലോ എല്ലാവരും, നല്ല കുട്ടികളാണേ. ഈ നടുക്കുള്ള ഈ പോയിന്റിന് എന്താ പഠിച്ചത് നമ്മള്? എന്താണ്? ആ, സെന്റർ പോയിന്റ്. ഇനി നമ്മൾ ഇന്ന് പുതിയൊരു കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഈ അബാക്കസ് പഠിക്കുന്നതിന് മുൻപ് ഈ അബാക്കസ് ഒന്ന് പിടിച്ചു വെക്കണം. നിങ്ങളൊക്കെ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ അമ്മമാരും ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ പിടിച്ചു വെക്കൂലേ, കുറച്ചു നേരം അടങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ അബാക്കസിനെ അതുപോലെ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിടിച്ചു വെക്കണം. മിസ്സിൻ്റെ ഫിംഗേഴ്സ് നോ നോക്കിക്കോ, ഏതൊക്കെ ഫിംഗറും കൊണ്ടാണ് അബാക്കസിനെ പിടിച്ചിരിക്കുന്നത്. നമ്മളെ ഇടത് കൈ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കൈയല്ല, അല്ലാത്ത കൈയില്ലേ, അതിൻ്റെ ഈ ചെറിയ വിരലും ഈ വിരൽ കണ്ടില്ലേ, ഈ വിരലും നമ്മൾ ഈ തമ്പ് ഫിംഗർ എന്ന് പറയുന്നു ഇതിനെ. ഇത് റിങ് ഫിംഗർ, ഇത് സ്മോൾ ഫിംഗർ. ഫിംഗറിൻ്റെ പേരറിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് പതിയെ പഠിച്ചെടുക്കാം. ഈ മൂന്ന് ഫിംഗേഴ്സും കൊണ്ട് നമ്മൾ അബാക്കസിനെ ഇങ്ങനെ പിടിച്ചു വെക്കണം. ഇവരെ രണ്ടുപേരെ നമുക്ക് വേണ്ട കേട്ടോ, ഇവർ രണ്ടുപേരും ഇങ്ങനെ നിവർന്നിരിക്കണം. അതെന്തിനാണെന്ന് നമുക്ക് പിന്നീട് പഠിക്കാം. ആരൊക്കെയാ അബാക്കസ് പിടിക്കേണ്ട ആൾക്കാർ? ഇവർ മൂന്ന് പേരാണ് അബാക്കസിനെ ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട ആൾക്കാർ. അബാക്കസിനെ പിടിച്ചു വെക്കാൻ പഠിച്ചില്ലേ? ഇനി അടുത്തതായിട്ട് നമ്മൾ പെൻസിൽ വേണമെന്ന് പറഞ്ഞല്ലോ. എത്ര വലിയ ആൾക്കാരാണെങ്കിലും നമ്മൾ അബാക്കസ് ചെയ്യുമ്പം പേന ഉപയോഗിക്കില്ല, പെൻസിൽ മാത്രമാണ് ഉപയോഗിക്കുകയുള്ളൂ. ഇനി പെൻസിൽ പിടിക്കുന്നതിന് രണ്ട് രീതികളാണുള്ളത്. ഒന്ന്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇങ്ങനെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? എന്തോ തോന്നില്ലേ? ഷൂട്ട് ചെയ്യുന്ന പോലെ തോന്നൂല്ലേ, തോക്ക്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പേരും, ഷൂട്ടിംഗ് പൊസിഷൻ. എന്താ പറയുക? Shooting position. Position എന്ന് പറയാൻ മക്കൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ ഷൂട്ടിംഗ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അടുത്തതായിട്ട് നമ്മളിതിങ്ങനെ പിടിക്കും.
ഇത് സാധാരണ നമ്മൾ എഴുതുന്ന രീതിയാണ് ഇത്. ഇതിന് റൈറ്റിംഗ് പൊസിഷൻ എന്ന് പറയും. എഴുതുന്നതിനെന്താ പറയുക? റൈറ്റിംഗ് പൊസിഷൻ എന്നും. ഇതോ ഷൂട്ടിംഗ് പൊസിഷൻ. ഇത് റൈറ്റിംഗ് പൊസിഷൻ, ഇതോ ഷൂട്ടിംഗ് പൊസിഷൻ. ഈ പെൻസിൽ ഷൂട്ടിംഗ് പൊസിഷനിൽ പിടിച്ചപ്പോൾ ഏതൊക്കെ ഫിംഗറും കൊണ്ടാണ് നമ്മൾ പിടിച്ചത്? Small finger, ring finger, middle finger. ഈ മൂന്ന് പേരാണ് പെൻസിലിനെ ഹോൾഡ് ചെയ്ത ആൾക്കാർ. ഈ രണ്ട് ഫിംഗേഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുന്നത്. അപ്പം ഇത്രയും പഠിച്ചോ? ഓക്കെ. അപ്പം നമ്മൾ അബാക്കസ് ഹോൾഡ് ചെയ്യാൻ പഠിച്ചു, പെൻസിൽ ഹോൾഡ് ചെയ്യാൻ പഠിച്ചു. ഇനി നമ്മൾ അബാക്കസിൽ എങ്ങനെയാ ചെയ്യണ്ടേന്ന് പഠിക്കണ്ടേ? ഇപ്പം നമ്മൾ ഈ അബാക്കസ് ഒരു എന്താ പറയുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ? ഒരു ഓർഡർ ഇല്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവരെ നമുക്ക് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതിന് നമ്മൾ സെറ്റ് സീറോ എന്നാണ് പറയുന്നത്. ഈ രണ്ട് ഫിംഗേഴ്സ് ഈ ബാറിന്റെ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഇട്ടിട്ട് ഇങ്ങനെ പതുക്കെ, ബലമൊന്നും കൊടുക്കരുത്, ഇങ്ങനെ രണ്ട് വശത്തേക്കും ആക്കുന്നതിന് സെറ്റ് സീറോ എന്ന് പറയും. ഇത് ഇപ്പോൾ സീറോയിലാണ് നമ്മൾ അബാക്കസ് ഉള്ളത്. ഇതിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. ഒന്ന് രണ്ടെന്നൊന്നും നമുക്കിതിൽ പറയാൻ പറ്റില്ലേ. ഇപ്പം ഇതിൽ എത്രയുള്ളത്? സീറോ. ഒരു വിലയില്ല. അപ്പം എന്താ പറയുക? സീറോ. ഒന്നും കൂടി സെറ്റ് സീറോ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ പെൻസിൽ ഹോൾഡ് ചെയ്തതിൽ ബാക്കി രണ്ട് ഫിംഗേഴ്സ് വരുന്നുണ്ട്. ഈ രണ്ട് ഫിംഗറും ഈ ബാറിന്റെ ഇൻഡെക്സ് ഫിംഗർ മുകളിലും തം ഫിംഗർ താഴെയും വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഈ ബീഡ്സുകളെ താഴേക്കും മുകളിലേക്കും ആക്കുക. ഇനി എന്താ പേര് പറഞ്ഞത്? ആ, സെറ്റ് സീറോ. നമ്മളെ അബാക്കസ് ഇപ്പോൾ സീറോയിലാണ് ഇരിക്കുന്നത്. ഇത്രയും പഠിച്ചോ എല്ലാവരും? ആ, വെരി ഗുഡ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? പെൻസിൽ ഹോൾഡ് ചെയ്യാൻ പഠിച്ചു, അബാക്കസ് ഹോൾഡ് ചെയ്യാൻ പഠിച്ചു. അബാക്കസിന്റെ ഭാഗങ്ങളൊക്കെ എല്ലാവരും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഹോൾഡ് ചെയ്യുന്ന രീതികളും അതുപോലെ തന്നെ നമ്മൾ അബാക്കസിനെ സീറോയിലാക്കാൻ പഠിച്ചില്ലേ? എന്താ അതിന്റെ പേര് പറഞ്ഞു തന്നത്? Set zero. ഇത്രയും കാര്യങ്ങൾ അടുത്ത ക്ലാസ് ആകുമ്പോഴേക്കും നന്നായിട്ട് പഠിച്ചു വെക്കുക. Okay, thank you, bye bye.